ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ അസാതിദത്തുൽ കിറാം വത്തുല്ലാബ് അൽ അജില്ല, നഹൻ ഫി ഹാദിഹിൽ ജൽസ അൽ മുബാറക ഫി നിഹായത്തി അൽ മതാഫ്, വഅന ഉദക്കിറുക്കും വഅൻസഹുക്കും ബഅദ നിഖാത്ത് ഹൗല النقاش التي قد جرت أمامنا، وأنصحكم بعض النصح كهدية ختامية في هذه الجلسة المباركة. നമ്മളിവിടെ രണ്ട് മലയാളത്തിലും അറബിയിലുമായി 3-4 സംസാരങ്ങൾ രാവിലെ മുതൽ ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്തു. ചരിത്രവും അറബി കോളേജ് പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവവും അറബി ഭാഷ മുന്നോട്ട് വെക്കുന്ന വലിയ സാധ്യതകളും അതേപോലെ തന്നെ അതിൻ്റെ ഇജാസ് എന്ന നിലക്ക് യൂസുഫ് സലഫിയും മുബാറക് ഫൂരിയുമൊക്കെ സൂചിപ്പിച്ച കാര്യങ്ങളും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ഇതിൻ്റെ ഒരു സമാപനം എന്ന നിലക്ക് സൂചിപ്പിക്കാനുള്ള നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളെന്ന നിലക്ക് നിങ്ങൾ ഈ ഭാഷയിൽ മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു കൂടുതൽ റെഫറൻസിനും കൂടുതൽ ഒന്നുകൂടി സൗകര്യത്തിനും പഠിക്കാനുമൊക്കെയുള്ള ചില സൂചകങ്ങൾ വളരെ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഞാനതിലൊന്ന് ഒരു 20 പ്രത്യേകതകൾ നമുക്ക് അറബി ഭാഷയെ സംബന്ധിച്ച് സൂചിപ്പിക്കാവുന്ന ഒരു 20 പ്രത്യേകതകൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞു പോവുകയാണ്. ഒന്ന്, അറബ് ലീഗിൽ ഔദ്യോഗിക അംഗങ്ങളായ 22 രാഷ്ട്രങ്ങളുടെ ഭാഷയാണ് അറബി എന്ന് നമുക്ക് പറയാം. 12 കോടി ജനങ്ങളുടെ മാതൃഭാഷയാണ് ഇന്ന് അറബി ഭാഷ. 3, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷകളിലെ അഞ്ചാമത്തെ ഭാഷയായി അറബിയെ നമുക്ക് കാണാൻ സാധിക്കും. 4, 30 കോടിയോളം ജനങ്ങൾ കാര്യങ്ങൾ എല്ലാ വിഷയങ്ങളും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ഉപയോഗിക്കുന്ന ഭാഷയാണ് അറബി. 5, 80 കോടി ജനങ്ങൾ ഔദ്യോഗികമല്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഭാഷയാണ്. 6, 150 കോടി ജനങ്ങൾ ലോകത്ത് ആദരിക്കുന്ന മതഭാഷ എന്ന നിലക്ക് ആദരിക്കുന്ന ഭാഷയാണ് മുസ്ലിങ്ങളുടെ ഭാഷ എന്ന നിലക്ക് അറബി. 7, സെമിറ്റിക് ഭാഷകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന വിവിധ ഭാഷകളിൽ ഏറ്റവും സ്വതന്ത്രമായി നിലനിൽക്കുന്ന ഭാഷയാണിന്ന് അറബി. 8, UN അംഗീകരിച്ച 6 ഭാഷകളിൽ ഒന്നാണ്. 1948 ലബനാനിലെ ബൈറൂത്തിൽ ചേർന്ന യുനെസ്കോയുടെ പൊതുസമ്മേളനത്തിലാണ് അറബി ഭാഷ UNൻ്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. 9, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലിരിക്കുന്ന ലിപി അറബി ഭാഷയുടെ ലിപിയാണ്. പേർഷ്യൻ, ഉറുദു, തുർക്കി, പഷ്തൂൺ, സ്വാഹിലി, ജാവി തുടങ്ങിയ ലിപികളെല്ലാം രൂപപ്പെട്ടിട്ടുള്ളത് അറബി ഭാഷയിൽ നിന്ന് വകഭേദം സംഭവിച്ചിട്ടാണ്. പത്താമത്തെ കാര്യം, ഒരുപാട് ഭാഷകളുടെ വക്താക്കൾ തങ്ങളുടെ ഭാഷയുടെ ലിപിയായി അറബി ഭാഷ പിന്നീട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ഭാഷ പറയുകയാണെങ്കിൽ കശ്മീരി ഭാഷ അറബി ഭാഷയാണ് അവരുടെ ലിപിയുടെ രൂപം സ്വീകരിച്ചിട്ടുള്ളത്. താജിക്കിസ്ഥാൻ്റെ ഭാഷ അറബി ഭാഷയാണ് ലിപിയായി സ്വീകരിച്ചിട്ടുള്ളത്. ഉറുദു നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 11, വളരെ വ്യക്തമായും വിശദീകരിച്ചും വാചാലമായും സംസാരിക്കാൻ കഴിയുന്ന ഭാഷ എന്നതോടൊപ്പം തന്നെ അതിമനോഹരമായി എഴുതാൻ കഴിയുന്ന, ലോകത്തെ തന്നെ കാലിഗ്രഫി എന്നുള്ള ഒരു ഫന്ന് തന്നെ രൂപപ്പെടുകയും അത് ഏറ്റവും മനോഹരമായി നിലനിൽക്കുകയും ചെയ്യുന്നത് അറബി ഭാഷയിലാണെന്ന് നമുക്കറിയാമല്ലോ. 12, ഒരുപാട് തദ്ദേശീയ ഭാഷകൾ ഈ അറബി ഭാഷയെ ഉൾക്കൊള്ളുകയും അതിൽ നിന്ന് പിന്നീട് വികസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ അറബി മലയാളം, അറബി തമിഴ്, അതേപോലെ തന്നെ ഉറുദു, അറബി പഞ്ചാബി എന്നുള്ള ഒരു ഭാഷ നമുക്ക് പഞ്ചാബിലെ മുസ്ലിങ്ങൾക്കിടയിൽ കാണാം. ഇങ്ങനെ ഒരു വലിയ ഒരു സാധ്യത അവിടെ ആ രംഗത്തുണ്ട്. 13, BC 3000 Canaan, മധ്യധരണിയിലെ മെഡിറ്ററേനിയൻ സീ എന്ന് നമ്മൾ പറയാറുള്ള പ്രദേശത്ത് നിലനിന്നിരുന്ന ഈ കനാൻ സംസാരിച്ചിരുന്ന ഭാഷയുടെ ഒരു വകഭേദമായിട്ടാണ് അറബി വരുന്നത്. അതിൻ്റെ ചരിത്രത്തെ, അതിൻ്റെ ഒരു പ്രത്യേകതയെ മനസ്സിലാക്കാം. 14, വാസ്കോഡഗാമയാവട്ടെ കൊളംബസ് ആവട്ടെ അവരുടെയൊക്കെ യാത്രയിൽ ലോകരാജ്യങ്ങൾ കണ്ടെത്തി എന്ന് അവകാശപ്പെടുന്ന അവരുടെയൊക്കെ യാത്രയിൽ ഉപയോഗിച്ചിരുന്ന ഭൂപടങ്ങളിൽ, ആ ഭൂപടങ്ങളുടെ സൂചനകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഭാഷ അറബി ഭാഷയായിരുന്നു. മാത്രമല്ല, അവർ രാജാക്കന്മാർക്ക് കൊടുക്കാൻ വേണ്ടി കയ്യിൽ കരുതിയിരുന്ന കത്തിൻ്റെ ഭാഷ അറബി ഭാഷയായിരുന്നു. അത് സൂചിപ്പിക്കുന്നത് ആ കാലഘട്ടത്തിൽ ഏറ്റവും സജീവമായി നിലനിന്നിരുന്ന വാണിജ്യ ഭാഷയാണ് അറബി എന്നൊരു ചരിത്രം കൂടി അവിടെ നമ്മൾ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, കൊളംബസിൻ്റെ ചരിത്രത്തിൽ കാണാം, കൊളംബസിന് അറബി അറിയാത്തത് കൊണ്ട് അറബി അറിയാവുന്നൊരു ജൂതനായ മനുഷ്യനെ തൻ്റെ യാത്രയിൽ കൂടെ കൂട്ടിയിരുന്നു, മറുഭാഗത്തുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി. അത് അറബി അറിയുന്ന ആളുകളോടല്ല. ഇവിടെ കേരളത്തിൽ വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കോഴിക്കോട് സാമൂതിരി രാജാവിനോടാണ്. സാമൂതിരിക്കും അറബി അറിയില്ല, വാസ്കോഡഗാമക്കും അറബി അറിയില്ല. പക്ഷേ രണ്ട് ഭാഗത്തും ദ്വിഭാഷികളെ നിർത്തി അവർ തമ്മിൽ സംസാരിക്കുന്ന ഭാഷ അറബിയായിരുന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. 15-ാമത്തെ കാര്യം, 28 അക്ഷരങ്ങളാണ് അറബിയിലുള്ളതെങ്കിൽ ഓരോ അക്ഷരത്തിനും സ്ഥായിയായ സ്വരങ്ങൾ അറബി ഭാഷ നൽകുന്നു എന്നുള്ളതാണ്. 16, അറബി ഭാഷ ഒരു വളരെ ഹ്രസ്വമായൊരു ഭാഷയാണ്. പക്ഷേ നേരത്തെ ഇവിടെ യൂസുഫ് സാറ് പറഞ്ഞതുപോലെ വളരെ വിശാലമായ അർത്ഥങ്ങൾ, നമ്മളെപ്പോഴും പറയാറുള്ളത് വളരെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഷയാണ്. 17, വിശുദ്ധ ഖുർആൻ എന്ന ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് മാത്രം ലോകത്ത് ഇത്ര പ്രചാരത്തിൽ വന്ന ഒരു ഭാഷ, ഒരു ഗ്രന്ഥം കൊണ്ട് ഇത്ര പ്രചാരം നേടിയ ഭാഷ എന്നുള്ളത് അറബിക്ക് മാത്രം പ്രത്യേകം അവകാശപ്പെടാവുന്നതാണ്. 18, ഒരു പ്രദേശത്തിൻ്റെയും ഒരു നാഗരികതയുടെയും സമ്പൂർണമായ പരിവർത്തനം സാധ്യമാക്കിയതും ഇന്നും നിലനിർത്തുന്നതുമായ ഭാഷയാണ് അറബി എന്നുള്ളതാണ്. 19, ഒരക്ഷരം കൊണ്ട് പോലും ഒരു വാക്യം, നേരത്തെ അറബി പ്രബന്ധത്തിൽ സൂചിപ്പിച്ച പോലെ രൂപപ്പെടുന്ന ഭാഷയാണ് അറബി എന്നുള്ളതാണ്. 20-ാമത്തെ കാര്യം, അറബിയിൽ പ്രാചീനവും ആധുനികവുമായ നിരവധി സാഹിത്യകൃതികളുണ്ട്. ആ സാഹിത്യകൃതികൾ നമ്മൾ പഠിക്കുന്ന മുഅല്ലഖുകൾ മുതൽ ആധുനിക നോവലുകൾ വരെ. അത്തരം രംഗങ്ങളിൽ ഒരു കാലഘട്ടത്തിലും അറബി ഭാഷ പുറകോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ സജീവ സാന്നിധ്യം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നൊരു ഭാഷയാണ്. അവസാനത്തിലെ ഒരു കാര്യം കൂടി, നജീബ് മഹ്ഫൂദ് അടക്കമുള്ള ആളുകൾക്ക് നോബൽ സമ്മാനം കിട്ടിയതോടുകൂടി അറബി ഭാഷ 1980-കളിൽ ലോകത്തിൻ്റെ പ്രസിദ്ധമായ തലത്തിലേക്ക് വന്നു. പിന്നീട് ഈ അടുത്ത കാലത്ത് യമൻ സാമൂഹിക പ്രവർത്തകയായ തവക്കുൽ കർമാന് നോബൽ സമ്മാനം കിട്ടിയപ്പോൾ അവർ സംസാരിച്ചിരുന്ന ഭാഷ, അവർ മീഡിയകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഭാഷ യമനി ആയതുകൊണ്ട് തന്നെ അറബിയാണെന്നുള്ളതുകൊണ്ട് കൂടുതൽ പ്രചാരം കിട്ടി. പിന്നീട് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ ഖത്തറിൽ ലോക വേൾഡ് കപ്പ് നടന്നു, അതേപോലെ തന്നെ ദുബായിൽ ഒരു വേൾഡ് എക്സ്പോ നടന്നു. ഇതൊക്കെ ലോകത്തുള്ള മുഴുവൻ വാണിജ്യ രംഗത്തെയും അതേപോലെ തന്നെ അന്തർദേശീയ തലത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ശ്രദ്ധ ആകർഷിക്കുകയും അറബി നമ്മൾ പഴയ ചരിത്ര കാലഘട്ടത്തിൽ പറഞ്ഞതുപോലെ ഒരു വാണിജ്യ വിനിമയ ഭാഷയുടെ സ്ഥാനത്തേക്ക് തിരികെ വരികയും ചെയ്തിട്ടുള്ള വലിയൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഈ ഒരു സമ്മേളനവും ഈ നമ്മൾ ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ ഇതിങ്ങനെ ഒരു 20-21 കാര്യങ്ങളാണ് ഞാൻ ഒന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ വിദ്യാർത്ഥികളെന്ന നിലക്ക് നമ്മൾ ഇപ്പോൾ ജാമിയ അൽ ഹിന്ദിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയ കാലത്ത്, ഇപ്പോൾ ഷാക്കിർ സാറുടെ സംസാരത്തിൽ പുതിയ കാലത്തെ തൊഴിൽ സംരംഭങ്ങളുടെ വലിയ സാധ്യതകൾ നമ്മൾ പറയുകയുണ്ടായി. ഇപ്പം ഇന്നലെ നെറ്റിൻ്റെ UGC net പരീക്ഷയുടെ റിസൾട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് ഒക്കെ ആയിട്ട് പുറത്ത് വന്നു. അപ്പോൾ അതിൽ അറബി ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അറബി ഭാഷ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക്, ഒരു സ്ഥാപനത്തിലൊരു വിദ്യാർത്ഥിക്ക് ഇന്ത്യയിൽ നടത്തുന്ന ചൈനീസ് ഭാഷയിൽ 28 ഭാഷകളോളം ഇന്ത്യയിൽ നെറ്റ് പരീക്ഷയിൽ ഭാഷയ്ക്ക് വേണ്ടി മാത്രം നടത്തുന്നുണ്ട്. അതിൽ ചൈനീസ് ഭാഷയിൽ നമ്മളെ കേരളത്തിലൊരു കുട്ടി നെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്തു. ഇത് ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് അറബി ഭാഷയോടൊപ്പം നമുക്ക് ഓൾറെഡി ഇംഗ്ലീഷ് നമ്മളുടെ കൂടെയുണ്ട്, മലയാളം ഒരു റീജിയണൽ ലാംഗ്വേജ് എന്നുള്ളതൊക്കെ നമുക്കുണ്ട്, ഉറുദു ഇവിടെ പഠിക്കുന്ന ആളുകൾ എന്നുള്ളതൊക്കെ ഒരു നാഷണൽ ലാംഗ്വേജ് എന്നുള്ളതൊക്കെ നമ്മൾ കൂടെയുണ്ട്, ഉറുദു അറിയാവുന്ന ആളുകൾ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് ഹിന്ദി വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അറബി എന്നുള്ളൊരു ഇൻ്റർനാഷണൽ രണ്ടാമത്തെ ഒരു ഭാഷ കൂടിയുണ്ട്. ഇങ്ങനെ വലിയ സാധ്യതയുടെ ഒരു മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾക്ക് ലോകത്തെ ഇന്നത്തെ വ്യാപാര ഭാഷയായിട്ടുള്ള മറ്റു ചില ഭാഷകൾ കൂടി, ചിലപ്പോൾ ഫ്രഞ്ച് അതിൽ വരാം, അതേപോലെ തന്നെ ചൈനീസ് അതിൽ വരാം, ജാപ്പാനീസ് അതിൽ വരാം, ജർമ്മൻ ലാംഗ്വേജ് അതിൽ വരാം. ഇങ്ങനെയുള്ള ലാംഗ്വേജുകൾ കൂടി അതിലേതെങ്കിലും ഒരു ലാംഗ്വേജ് എല്ലാം കൂടി പഠിക്കാനുള്ളത് ഏതെങ്കിലും ഒന്നുകൂടി നമുക്ക് സാധ്യമാവുകയാണെങ്കിൽ നമ്മളുടെ ഒരു തൊഴിൽ സാധ്യതയും നമ്മളുടെ ഒരു വികാസവും പ്രവചിക്കാനാവാത്ത വിധം വളർന്നു നിൽക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലും ലോക സാഹചര്യത്തിലുമാണ് നമ്മളുള്ളത്. അതെങ്ങനെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ, നിങ്ങളിവിടെ ഡിഗ്രി പഠനം പൂർത്തിയാക്കി, ഇവിടെ തന്നെ ഒരു തഹസ്സുസ് പൂർത്തിയാക്കി, ഒരു കുല്ലിയത്തുൽ ഖുർആനിലോ കുല്ലിയത്തുൽ ഹദീസിലോ കുല്ലിയത്തുൽ ഫിഖ്ഹിലോ നിങ്ങളൊരു തഹസ്സുസും പൂർത്തിയാക്കിയാലും അവസാനിപ്പിക്കരുത് നിങ്ങളുടെ പഠനം എന്നുള്ളതാണ്. അതിനു അപ്പുറത്ത് പിന്നീട് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ഒരു ഉപരിപഠനം നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൈദരാബാദിലേക്കോ അതല്ലെങ്കിൽ ഡൽഹിയിലേക്കോ അല്ലെങ്കിൽ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്കോ ഡൽഹിയിലെ തന്നെയുള്ള ജാമ്യ മില്ലിയയോ അലിഗഡോ JNU പോലെയുള്ള സ്ഥാപനങ്ങളിലേക്കോ പോയി ഒരു അധിക ഡിഗ്രി കൂടി. ഞാൻ ഇന്നലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇന്നലെ തന്നെ വന്ന ഒരു വാർത്ത, അമേരിക്കയിലെ പ്രസിദ്ധമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ 2 കോടി രൂപയുടെ സ്കോളർഷിപ്പിന് അറബി ഭാഷയിൽ ബിരുദം നേടിയ ഒരു കുട്ടി ഒരു ഫെലോഷിപ്പ് നേടുകയുണ്ടായി. ഇന്ത്യൻ തുക പറയുകയാണെങ്കിൽ 2 കോടി രൂപയാണ്. ആ കുട്ടിയുടെ ഡീറ്റെയിൽ ഞാനൊന്ന് എടുത്തു നോക്കിയപ്പോൾ അവൻ അറബി ഭാഷയിൽ നമ്മളൊക്കെ നേടുന്ന BA അറബിയിലുള്ള ഒരു ലിറ്ററേച്ചറിലാണ് അവൻ ഡിഗ്രി പൂർത്തിയാക്കിയത്. പക്ഷേ അതിനുശേഷം 8 വർഷത്തെ പഠനം, ഞാൻ ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ പേര് പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും അറിയാതുകൊണ്ട് ബോധപൂർവ്വം പറയാതിരിക്കുകയാണ്. 8 വർഷം ഒരു മതപാഠശാലയിൽ അവിടുത്തെ ഡിഗ്രിയും അവിടുത്തെ ശരിയാ ബിരുദവും അതേപോലെ തന്നെ അതിൻ്റെ ഉയർന്ന ബിരുദവും ആ കുട്ടി കരസ്ഥമാക്കി. 8 വർഷത്തിന് ശേഷം ആ കുട്ടി ചെയ്തത് നിർത്തുകയല്ല ചെയ്തത്, ഒരു 2 വർഷം കൂടി പഠിക്കാമെന്ന് വിചാരിച്ച് ഡൽഹി ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ അറബിക് BA അവനുണ്ട്, അറബിക് PGയും അവനുണ്ട്. അതിന് പുറമെ സോഷ്യോളജിയിൽ അവനൊരു PG ചെയ്തു എന്നുള്ളതാണ് അവൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം. ഈ സോഷ്യോളജിയിൽ PG ചെയ്തപ്പോഴാണ് അവന് റിസർച്ചിൻ്റെ വലിയൊരു തലത്തിലേക്ക്, അതായത് ആധുനിക ലോകത്ത് നിലനിൽക്കുന്ന ഗവേഷണ പഠനങ്ങളുടെ വലിയൊരു തലത്തിലേക്ക് അവൻ്റെ ചിന്തകളും ആലോചനകളും കൊണ്ടുപോകാൻ സാധിച്ചത്. അവിടെ നിന്നാണ്, ഡൽഹിയിൽ നിന്നാണ് അവനൊരു പ്രപ്പോസൽ തയ്യാറാക്കി അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കുന്നത്. ആ പ്രപ്പോസൽ അംഗീകരിച്ചു. ആ പ്രപ്പോസൽ എന്താണെന്നറിയോ? പ്രപ്പോസൽ സോഷ്യോളജി എന്ന് പറയുമ്പോൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോയൊരു പ്രപ്പോസലല്ല, പക്ഷെ നമ്മളുടെ ഒരു തൗഹീദി വൃത്തത്തിൽ ആണോ ആ കുട്ടി വളർന്നിട്ടുള്ളത്, അത്തരം ഒരാളല്ല. അതുകൊണ്ട് തന്നെ അതായിക്കൊള്ളുന്നുണ്ടാവില്ല. നമ്മളുടെ ഒരു നവോത്ഥാന പരിസരത്തു നിന്ന് മാറിയിട്ടുള്ള, പക്ഷേ ഇസ്ലാമിക ജ്ഞാനോൽപാദനത്തിൽ മലബാറിലെ പണ്ഡിതന്മാർ ചെയ്ത സേവനം എന്നുള്ളതാണ് ആ കുട്ടി നൽകിയിട്ടുള്ള പേപ്പറിൻ്റെ വിഷയം, ഇസ്ലാമിക ജ്ഞാനോൽപാദനത്തിൽ. അപ്പോൾ ഈ ഒരു ഇത്തരം വിഷയങ്ങൾ വരുന്നത് ഒരു റിസർച്ചിൻ്റെ ഒരു മെത്തഡോളജിയിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുമ്പോൾ നമ്മളുടെ അതിലൊരിക്കൽ പോലും എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഇപ്പോൾ ഷാനവാസ് സാർ ഇവിടെ 100 കൊല്ലത്തെയോ 150 കൊല്ലത്തെയോ ചരിത്രം പറഞ്ഞു. സമസ്ത 100 വർഷത്തെ ചരിത്രം നമ്മൾ അവരാഘോഷിക്കുമ്പോൾ നമ്മൾ 105 കൊല്ലത്തെ നവോത്ഥാനത്തിൻ്റെ ചരിത്രം ഇവിടെ ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾക്കത് പറയാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ അമേരിക്കയിൽ നിന്ന് പുറത്തിറങ്ങാൻ പോകുന്ന ഈ പ്രബന്ധത്തിൽ ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഒരു പണ്ഡിതൻ്റെ പേര് പോലും അറിയാതെ പോലും പരാമർശിക്കില്ല എന്നുള്ളതാണ് ആ വിദ്യാർത്ഥി ചെയ്യുന്ന പ്രബന്ധത്തിൻ്റെ ഒരു പ്രശ്നം. കേരളത്തിലുണ്ടായത് മുഴുവൻ നമ്മൾ ആരും തന്നെ ചെയ്യാത്ത ചില സേവനങ്ങളാണെന്ന് വരും എന്നുള്ളതാണ്. ലോകത്തിഞ്ഞ് റെഫർ ചെയ്യാൻ പോകുന്നത് ആ പ്രബന്ധത്തിൻ്റെ പേജുകൾ കൂടിയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടേക്ക് നമ്മളെത്തേണ്ടതുണ്ട്, നമ്മളവിടെയൊക്കെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അതിന് സാധിക്കുന്ന തലമുറയിൽപ്പെട്ട ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികൾ. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് വളരെ വളരെ അസ്ലിയായിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള അറബി ഭാഷയിലും ഇസ്ലാമിക വിജ്ഞാനത്തിലും വളരെ ആഴത്തിലുള്ള അറിവുകളുടെ ഒരു അടിസ്ഥാനം നമുക്ക് കിട്ടുന്നുണ്ട്, തറ നമുക്ക് കിട്ടുന്നുണ്ട്. ആ തറയിൽ ഉയർന്നു നിന്നുകൊണ്ട് നമ്മളിനി കുറച്ചുകൂടി വിപുലമായ തലത്തിലേക്ക് ഘട്ടം ഘട്ടമായി മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയുള്ള ഒരു ശ്രദ്ധയും താല്പര്യവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഭാവിയിലേക്ക് നോക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ തൊഴിൽ സാധ്യതകൾ അടഞ്ഞു കിടക്കുകയാണോ എന്നൊക്കെ നമുക്ക് പല കോണുകളിൽ നിന്നുള്ള തോന്നലുകളുണ്ടാകും. അത്തരം തോന്നലുകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അറബി ഭാഷ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഈ പറഞ്ഞതുപോലെ മറ്റൊരു ഇൻ്റർനാഷണൽ ലാംഗ്വേജ് കൂടി നിങ്ങളുടെ കയ്യിലുണ്ടോ? അത് വെച്ച് നമുക്ക് ഉള്ള സാധ്യത നേരത്തെ ഇവിടെ സംസാരത്തിൽ സൂചിപ്പിക്കപ്പെട്ടു. ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധയിലേക്ക് മാത്രം ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഗൂഗിൾ എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു നിത്യമായ, നമ്മളൊരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായൊരു കാര്യമാണ്. ആ ഗൂഗിളിൽ വർക്ക് ചെയ്യുന്ന, ആ ഗൂഗിളൊക്കെ പോട്ടെ, ഇന്ത്യ നിരോധിച്ച ചൈനയുമായുള്ളൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇന്ത്യ, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഒരു 10 കൊല്ലം മുമ്പോ 8 കൊല്ലം മുമ്പോ ഇന്ത്യ ഇവിടെ വളരെ സജീവമായിരുന്നൊരു ആപ്പ് നിരോധിക്കുകയുണ്ടായി. ടിക്ടോക്ക് എന്നായിരുന്നു ആപ്പിൻ്റെ പേര്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ആ ആപ്പിനെ പറ്റി അറിയില്ല. നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാം എന്നൊക്കെ കേൾക്കുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളൊരു തമാശ ആപ്പ്. പക്ഷേ ആ ആപ്പ് നിരോധിച്ചപ്പോൾ പോലും ഇന്ത്യയിൽ മാത്രം 2000-ഓളം ബാക്ക് എൻഡ് വർക്കേഴ്സിനാണ് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് ജോലി നഷ്ടപ്പെട്ടത്. അപ്പോൾ ഒരു ആപ്പ് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിലെത്രമാത്രം ആളുകളുണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അറബ് ലോകത്ത് ഭയങ്കര പ്രസിദ്ധി ആർജിച്ച ഒരു ആപ്പാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലാണ് ഇതിൻ്റെയൊക്കെ ബാക്ക് എൻഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കുറഞ്ഞ ശമ്പളം പൊതുവിൽ അമേരിക്കയുമായൊക്കെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുമായി തട്ടിച്ച് നോക്കുമ്പോൾ നമ്മൾക്കിവിടെ ഒരു 50,000-മോ 1 ലക്ഷമോ ശമ്പളം കൊടുത്താൽ അവിടുത്തെ മൂല്യം നോക്കുകയാണെങ്കിൽ അത് 10,000-മോ 20,000-മോ രൂപയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ ഓഫീസുകളൊക്കെ സ്ഥാപിക്കപ്പെടുന്നത്. അതിന് ഇന്ത്യക്കാരായ അറബി അറിയാവുന്ന ആളുകൾക്ക് വലിയ ഓപ്പർച്യൂണിറ്റിയാണത്. അവിടെ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് താമസിക്കാൻ താല്പര്യപ്പെടില്ല അധികം. അതാണ് നമ്മളുടെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞത്. ആ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്താൻ എല്ലാ ആപ്പുകളുടെയും എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളുടെയും പിന്നിൽ ബാക്ക് എൻഡ് ഓഫീസുകളിൽ വലിയ തൊഴിൽ സാധ്യതകളുണ്ട്. ആ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് അറിയാൻ, അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് എത്തുക എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഈ അടിസ്ഥാന പഠനം കഴിഞ്ഞ് ഉയർന്ന പഠനവും പൂർത്തിയാക്കി ഒരു ഇസ്ലാമിക വ്യക്തിത്വമായി നിലനിന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം? ഒരു തുടർ പഠനത്തിന് പുറത്തേക്ക് പോവുക എന്നുള്ളത് നമ്മളുടെ സാധ്യമാവുന്ന ആളുകളുടെയൊക്കെ ഒരു കാഴ്ചപ്പാടായി രൂപീകരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നിയമരംഗത്ത് വലിയ സാധ്യതകൾ. ഇപ്പോൾ ഞങ്ങളുടെ ഷാനവാസ് സാർക്കറിയാം, ഞങ്ങളുടെ കോളേജിൽ നിന്ന് കഴിഞ്ഞ വർഷം പഠിച്ചൊരു കുട്ടി ഇന്ന് LLB പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി സ്വയം ആ കുട്ടിയുടെ ഒരു വഴി തിരഞ്ഞെടുത്ത് LLB പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ ഇസ്ലാമികമായ അറിവുള്ള ആളുകൾ നിയമരംഗത്തേക്ക് വരേണ്ടത് വലിയ ഒരു ആവശ്യമായി വന്നിരിക്കുകയാണ്. നമ്മളുടെ വഖഫ് വിഷയങ്ങളായിരുന്നാലും അതേപോലെ തന്നെ നമ്മളുടെ സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുന്ന വിഷയങ്ങളായിരുന്നാലും നമ്മൾക്ക് വോട്ട് ചെയ്യാൻ വരെ സുപ്രീം കോടതിയിൽ പോയി വാദിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ സുപ്രീം കോടതികളിലും രാജ്യത്തെ കോടതികളിലും ഇസ്ലാമിക് ലോ അറിയുന്ന, മുഹമ്മദൻ ലോയിൽ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ അത് ഇസ്ലാമിൻ്റെ അസലിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്ന അഭിഭാഷകരും അപ്പുറത്ത് കേൾക്കാൻ സാധിക്കുന്ന ജഡ്ജിമാരും ഉണ്ടായി വരേണ്ടത് ഭാവിയുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോയി ലോ പഠിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ പഠിക്കണം. അതോടൊപ്പം തന്നെ ആരെങ്കിലും എക്കണോമിക്സ് രംഗത്ത് വന്നതുകൊണ്ട് കാര്യമില്ല. ഇസ്ലാമികമായ വിവരങ്ങൾ അടിസ്ഥാനപരമായൊരു ധാരണകളുള്ള ആളുകൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വരിക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഭാവിയിലെ ഒരു ഡൈവേർഷൻ അങ്ങനെയൊക്കെ നമ്മളൊന്ന് രൂപീകരിച്ച് മുന്നോട്ട് പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വെല്ലാൻ സാധിക്കുന്ന, നമ്മളെ മറികടക്കാൻ സാധിക്കുന്ന, നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ, ഇപ്പോൾ മുമ്പൊക്കെ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ അവിടെ മുഴുവൻ ഒരു മുജാഹിദ് ബന്ധമുള്ള ആളുകളായിരിക്കും. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് സർക്കാർ തലങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഒരു മുജാഹിദ് ബന്ധമുള്ള ആളുകൾ. ഇതൊരു ഇതിനല്ല, ഇടക്കാലത്ത് നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ഒരു ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ, തൗഹീദിൻ്റെ കാര്യത്തിൽ നമ്മളൊന്ന് എഴുന്നേറ്റ് നിന്നാൽ അതിനെ മറികടക്കാൻ സാധിക്കുന്ന ആളുകൾ ആരുമില്ല. കാരണം വ്യക്തമായ തെളിവുകളുടെയും പ്രമാണങ്ങളുടെയും പിൻബലത്തിൽ വിശദീകരിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇസ്ലാമികമായി അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മളിത്തരം രംഗങ്ങളിലേക്കൊക്കെ ഒന്ന് വ്യാപരിക്കാൻ ബോധപൂർവമായൊരു ശ്രമങ്ങളുണ്ടായാൽ വലിയ മാറ്റങ്ങൾ സമൂഹത്തിൽ നമുക്കുണ്ടാക്കാൻ സാധിക്കും. നവോത്ഥാനത്തിൻ്റെ തുടർച്ച എവിടെയും നഷ്ടപ്പെടാതെ തന്നെ അതടുത്ത തലമുറയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. അതിന് ഈ സമ്മേളനവും ഈ ബിരുദദാന സമ്മേളനവും ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുമൊക്കെ കരുത്തായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ സംസാരം അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.